Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ലോകത്ത് ഏറ്റവും കൂടുതൽ വനങ്ങൾ ഉള്ള രാജ്യം ഏത്? Japan, Russia, Italy, Korea. ഉത്തരം റഷ്യ. ശരീരത്തിലെ ദുർഗന്ധം അകറ്റാൻ സഹായിക്കുന്നത്? തുളസി, പനിക്കൂർക്ക, രാമച്ചം, മഞ്ഞൾ. ഉത്തരം രാമച്ചം. വെയിലേറ്റത് മൂലമുള്ള കരുവാളിപ്പ് മാറ്റാൻ ഏറെ ഗുണകരമായ എണ്ണ ഏത്? ഒലിവെണ്ണ, വെളിച്ചെണ്ണ, നല്ലെണ്ണ, ക്യാരറ്റ് എണ്ണ. ഉത്തരം ക്യാരറ്റ് എണ്ണ. വയറ്റിലെ ഗ്യാസിനെ തുരത്താൻ കഴിവുള്ള പച്ചക്കറി ഏത്? ബീൻസ്, വെളുത്തുള്ളി, ചീരുള്ളി, തക്കാളി. ഉത്തരം വെളുത്തുള്ളി. ലോകത്ത് ആദ്യമായി നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഏത്? Egypt, Finland, Norway, Croatia. ഉത്തരം ഈജിപ്ത്. ആദ്യ വനിതാ നിയമസഭാ സ്പീക്കർ ആര്? ഷാനോദേവി, മല്ലിക സാരാഭായ്, പ്രിയങ്ക, റാണിബായ്. ഉത്തരം ഷാനോദേവി. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന കവി ആര്? M T Vasudevan Nair, Vallathol, G Sankarakurup, Kumaranasan. ഉത്തരം വള്ളത്തോൾ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏത്? വയനാട്, പാലക്കാട്, തൃശൂർ, എറണാകുളം. ഉത്തരം പാലക്കാട്. കുട്ടികളിലെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഏറെ ഗുണം ചെയ്യുന്നത്? വത്തക്ക, ജീരകം, കുരുമുളക്, പാൽ. ഉത്തരം പാൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏത്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, തമിഴ്നാട്. ഉത്തരം ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള സംസ്ഥാനം ഏത്? ഹരിയാന, പഞ്ചാബ്, കർണാടക, കേരളം.
ഉത്തരം കേരളം. പറക്കാൻ കഴിയാത്ത പക്ഷിയേത്? മൂങ്ങ, പ്രാവ്, ഒട്ടകപ്പക്ഷി, തത്ത. ഉത്തരം ഒട്ടകപ്പക്ഷി. ഇന്ത്യയിൽ സ്വന്തമായി ഭരണഘടനയുള്ള സംസ്ഥാനം ഏത്? ബീഹാർ, ജാർഖണ്ഡ്, ജമ്മു കാശ്മീർ, മണിപ്പൂർ. ഉത്തരം ജമ്മു കാശ്മീർ. കറുത്ത റോസാപ്പൂക്കൾ കാണപ്പെടുന്നത് എവിടെയാണ്? തുർക്കി, ബെൽജിയം, ഫ്രാൻസ്, ചൈന. ഉത്തരം തുർക്കി. ഏത് ജീവിയുടെ തൊലിയിൽ നിന്നാണ് നാൽപ്പത് തരം മരുന്നുകൾ നിർമ്മിക്കുന്നത്? ഓന്ത്, ഒച്ച്, ആമ, നീർനായ. ഉത്തരം ആമ. മരണശേഷം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് വളർന്നുകൊണ്ടിരിക്കുക? മുടി, നഖം, കാല്, മൂക്ക്. ഉത്തരം നഖം. പതിനാറ് വയസ്സിന് ശേഷം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് വളരാത്തത്? പല്ല്, നഖം, മുടി, തലച്ചോർ. ഉത്തരം പല്ല്. ഏറ്റവും കൂടുതൽ തെങ്ങുകൾ ഉള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്, മണിപ്പൂർ, കേരളം, കർണാടക. ഉത്തരം കേരളം. ആടിന് എത്ര പല്ലുകൾ ഉണ്ട്? പതിനഞ്ച്, ഇരുപത്തിയഞ്ച്, മുപ്പത്, മുപ്പത്തിരണ്ട്. ഉത്തരം മുപ്പത്തിരണ്ട്. കാളകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സംസ്ഥാനം ഏത്? ഹരിയാന, പഞ്ചാബ്, കർണാടക, ഉത്തർപ്രദേശ്. ഉത്തരം കർണാടക. ദീർഘകാല ഊർജവും മസിലുകളുടെ വളർച്ചയ്ക്കും സഹായിക്കുന്ന ഇറച്ചി ഏത്? Chicken, mutton, beef, pork. ഉത്തരം മട്ടൻ. ഇന്ത്യയിൽ എത്ര ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങൾ ഉണ്ട്? മുപ്പത്തിയഞ്ച്, നാൽപ്പത്തിയേഴ്, അമ്പത്തിരണ്ട്, അറുപത്തിമൂന്ന്.
ഉത്തരം അമ്പത്തിരണ്ട്. ബീഹാറിലെ ഏറ്റവും യുവ എം എൽ എ ആയ മിഥില പെയിന്റിങ്ങിന്റെ വയസ്സെത്ര? ഇരുപത്തിയഞ്ച് വയസ്സ്, ഇരുപത്തെട്ട് വയസ്സ്, പത്തൊൻപത് വയസ്സ്, മുപ്പത് വയസ്സ്. ഉത്തരം ഇരുപത്തിയഞ്ച് വയസ്സ്. മീനാക്ഷി അമ്മൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പൂനെ, തഞ്ചാവൂർ, കൊടൈക്കനാൽ, മധുരൈ. ഉത്തരം മധുരൈ. ടെലഫോൺ കണ്ടുപിടിച്ചതാര്? Mark Antony, John Luther, Alexander Graham Bell, Isaac Edison. ഉത്തരം അലക്സാണ്ടർ ഗ്രഹാംബെൽ. ഇന്ത്യൻ പക്ഷിമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? Doctor Salim Ali, M S Krishnakumar, James John, S Aravindan. ഉത്തരം ഡോക്ടർ സാലിം അലി. ഹെപ്പറ്റോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? കണ്ണ്, ഹൃദയം, കരൾ, ശ്വാസകോശം. ഉത്തരം കരൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആദിവാസികൾ ഉള്ള സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഹരിയാന, ഗുജറാത്ത്. ഉത്തരം മധ്യപ്രദേശ്. കുളിക്കുമ്പോൾ ആദ്യം വെള്ളം ഒഴിച്ചാൽ സ്ട്രോക്ക് വരാൻ സാധ്യതയുള്ള ഭാഗം ഏത്? നെഞ്ച്, മുഖം, തല, പുറം. ഉത്തരം തല. കരിമ്പൻ എന്നത് ഏതു വിഭാഗത്തിൽപ്പെടുന്നു? വൈറസ്, ഫംഗൽ, ബാക്ടീരിയ, ഇവ ഒന്നുമല്ല. ഉത്തരം ഫംഗൽ. നിലത്തിരുന്ന് ഭക്ഷണം കഴിച്ചാൽ കുറയുന്ന രോഗം ഏത്? പ്രമേഹം, ദഹനക്കേട്, അൾസർ, നെഞ്ചെരിച്ചിൽ. ഉത്തരം ദഹനക്കേട്. വയറിളക്കം വന്നാൽ കുടിക്കാൻ ഏറ്റവും നല്ല പാനീയം ഏത്? ഇളനീർ, കാപ്പി, പാൽ, കട്ടൻ ചായ. ഉത്തരം ഇളനീർ. വാഴപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ള വെള്ളത്തിന്റെ അളവെത്ര? അമ്പത് ശതമാനം, അറുപത് ശതമാനം, എഴുപത്തഞ്ച് ശതമാനം, എൺപത്തഞ്ച് ശതമാനം.
ഉത്തരം എഴുപത്തിയഞ്ച് ശതമാനം. നാരിൻ്റെ അംശം കൂടുതലുള്ള പച്ചക്കറി ഏത്? ക്യാരറ്റ്, ബീൻസ്, വെള്ളരിക്ക, വഴുതന. ഉത്തരം ബീൻസ്. ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ലോഹം ഏത്? ചെമ്പ്, അലൂമിനിയം, സ്റ്റീൽ, ഇരുമ്പ്. ഉത്തരം ചെമ്പ്. കഴുകന്മാരുടെ രാജ്യം എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Albania, Myanmar, Hungary, Chile. ഉത്തരം അൽബേനിയ. നൃത്തം ചെയ്ത് ആശയവിനിമയം നടത്തുന്ന ജീവി ഏത്? പാമ്പ്, തേനീച്ച, വണ്ട്, ചിത്രശലഭം. ഉത്തരം തേനീച്ച. മത്തങ്ങ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഹരിയാന, മേഘാലയ, ജാർഖണ്ഡ്, ഗുജറാത്ത്. ഉത്തരം ഗുജറാത്ത്. കെ ടി എം ബൈക്ക് ഏത് രാജ്യത്തിൻ്റെ കമ്പനിയാണ്? India, Japan, Austria, Germany. ഉത്തരം ഓസ്ട്രിയ. ലില്ലിപ്പൂക്കളുടെ നാട് എന്നറിയപ്പെടുന്നത്? Canada, Egypt, Norway, Thailand. ഉത്തരം കാനഡ. റിപ്പബ്ലിക് ദിനത്തിൽ രൂപം കൊണ്ട ജില്ല ഏത്? ഇടുക്കി, കാസർഗോഡ്, തിരുവനന്തപുരം, എറണാകുളം. ഉത്തരം ഇടുക്കി. സഞ്ചാര സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് വിഭാഗത്തിൽ പെടുന്നു? മൗലിക കർത്തവ്യങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലികാവകാശങ്ങൾ, ആമുഖം. ഉത്തരം മൗലികാവകാശങ്ങൾ. ഭാരതീയർ പുണ്യനദിയായി കണക്കാക്കുന്ന നദി ഏത്? ഗംഗ, ബ്രഹ്മപുത്ര, യമുന, ഗോദാവരി. ഉത്തരം ഗംഗ. മനുഷ്യൻ ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ച ആദ്യത്തെ ഉപഗ്രഹത്തിൻ്റെ പേരെന്താണ്? Voyager one, Explorer, Sputnik one, Apollo eleven.
ഉത്തരം സ്പുട്നിക് വൺ. ഹേബിയസ് കോർപ്പസ് എന്നാൽ എന്താണ്? അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളെ ഒരു ജഡ്ജിയുടെ മുമ്പിൽ ഹാജരാക്കേണ്ട നിയമപരമായ നടപടി. ഒരുതരം തെളിവ്. തെളിവ് കണ്ടെത്താനുള്ള വഴി. കുറ്റസമ്മതം നടത്താനുള്ള വഴി. ഉത്തരം അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളെ ഒരു ജഡ്ജിയുടെ മുമ്പിൽ ഹാജരാക്കേണ്ട നിയമപരമായ നടപടി. അമേരിക്കൻ ഐക്യനാടുകളുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന്റെ പ്രാഥമിക രചയിതാവ് ആരായിരുന്നു? George Washington, Benjamin Franklin, Thomas Jefferson, John Adams. ഉത്തരം തോമസ് ജെഫേഴ്സൺ. വൈദ്യുതി പ്രക്ഷോഭം, പട്ടിണി ജാഥ എന്നിവ നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതത്തിന്റെ പേരെന്താണ്? മൗനകിയ, എവറസ്റ്റ് കൊടുമുടി, ഒളിമ്പസ് മോൺസ്, വെസുവിയാസ്. ഉത്തരം ഒളിമ്പസ് മോൺസ്. ആവർത്തന പട്ടികയിലെ ഏത് മൂലകമാണ് ആവർത്തന പട്ടികയുടെ സ്രഷ്ടാവിന്റെ പേരിൽ അറിയപ്പെടുന്നത്? Curium, mendelevium, rutherfordium, nobelium. ഉത്തരം മെൻഡലീവിയം. ആറ്റത്തിനെ അണു എന്ന് വിശേഷിപ്പിച്ചതാര്? Niels Bohr, Kanada Muni, J J Thomson, Isaac Edison. ഉത്തരം കണാദമുനി. ഇന്ത്യയുടെ ഭാവി നിർണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. ഈ പ്രസ്താവന ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Gandhiji, Abraham Lincoln, Doctor Radhakrishnan, Doctor A P J Abdul Kalam. ഉത്തരം Doctor A P J Abdul Kalam. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? കൊല്ലം, എറണാകുളം, കോഴിക്കോട്, പാലക്കാട്. ഉത്തരം കൊല്ലം. അടുക്കളയിൽ ഒന്നിൽ കൂടുതൽ വച്ചാൽ മരണദുഃഖഫലം വന്നു ചേരുന്നതെന്ത്? ചിരവ, മുറം, കത്തി, കലം.
ഉത്തരം കത്തി. വനഭൂമി ഏറ്റവും കുറവുള്ള ജില്ല ഏത്? ആലപ്പുഴ, പാലക്കാട്, തൃശൂർ, മലപ്പുറം. ഉത്തരം ആലപ്പുഴ. താഴെ പറയുന്നവയിൽ സങ്കരയിനം മരച്ചീനി ഏത്? കേരശ്രീ, ശ്രീ വിശാഖം, അന്നപൂർണ, പ്രിയങ്ക. ഉത്തരം ശ്രീ വിശാഖം. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. അമ്പത് ശതമാനം ഹൃദയാഘാതത്തിന് കാരണമാകുന്ന എണ്ണ ഏത്? വെളിച്ചെണ്ണ, നല്ലെണ്ണ, ഒലിവ് ഓയിൽ, പാം ഓയിൽ. ഉത്തരം പാം ഓയിൽ. ശരീരത്തിന് ഉപകാരപ്രദമായ നിരവധി ബാക്ടീരിയകൾ വസിക്കുന്നത് എവിടെയാണ്? കരൾ, കുടൽ, പാൻക്രിയാസ്, ആമാശയം. ഉത്തരം കുടൽ. Subscribe for more videos. Thanks for watching.